അമ്മ എല്ലാവരും ബിരിയാണിയൊക്കെ ഉണ്ടാക്കി കഴിച്ചിട്ടുണ്ടായിരുന്നു. നമ്മളെന്തോന്നും ഉണ്ടാക്കാത്ത?
എല്ലാവരും ഉണ്ടാക്കി കഴിച്ചോന്ന് ഞാൻ എങ്ങനെ അറിയാം ചുട്ടിയെ?
ആ, എല്ലാ കൊല്ലം ഉണ്ടാക്കാറുള്ളതാണ്. ഇപ്രാവശ്യം അമ്മയ്ക്ക് വയ്യാത്തോണ്ടല്ലേ.
എന്തെങ്കിലും ഉണ്ടാക്കി തരണം.
ഇതെന്താ ഫ്രിഡ്ജിൽ വെള്ളം വെച്ചിട്ട്
ഞാന് കുഴിമന്തി ഉണ്ടാക്കണം വിചാരിച്ചതാണ് കേട്ടോ.
ഞാൻ വെച്ചായിരുന്നു, അതിൽ കൊണ്ട് പോയിട്ട് വന്നു.
നമ്മള് ബിരിയാണി എപ്പോഴും ഉണ്ടാക്കണല്ലേ, അപ്പൊ ഇന്ന് കുഴിമന്തി ഉണ്ടാക്കണം വിചാരിച്ചാണ്, ഒന്നും നടന്നില്ല. അപ്പൊ
എന്തെങ്കിലും ഉണ്ടാക്കി തരാൻ പറ.
അമ്മയാണ് ഇവിടെ ഉണ്ടാക്കുള്ളൂ, അല്ല ആർക്കും ചോറും കൂട്ടാനും വെക്കാൻ എനിക്കറിയുള്ളൂ. അപ്പൊ ബിരിയാണി ഉണ്ടാക്കുന്ന ആൾക്ക് സുഖമില്ല പറയുമ്പോ
അപ്പൊ
ഇതെന്താണ്?
പിന്നെ
ഇവർക്ക് എന്തെങ്കിലും തിന്നാൻ വേണത്രേ, പൊറോട്ടയോ ബിരിയാണി എന്തെങ്കിലുമൊക്കെ വേണത്രേ ഏട്ടാ.
പൊറോട്ട, പൊറോട്ടയും ചിക്കനും വേണം.
പൊറോട്ട ചിക്കനോ? പൊറോട്ടയെ കിട്ടല്ലേ അവിടെ? ഇന്ന് പെരുന്നാളാണ്.
അച്ഛൻ പോയോ?
ഇന്ന് വേറെ രീതിയിൽ എന്താ ഇറച്ചിക്കറി ഉണ്ടാക്കി. എല്ലാവരും ഒരേപോലെയാണോ ഉണ്ടാക്കുക? എന്താ ഈ ഏട്ടനെ
അച്ഛൻ പോച്ച.
കുട്ടിക്ക് ദേഷ്യം വരുന്നുണ്ട് കേട്ടോ. അപ്പൊ ഇന്നലെ നിങ്ങൾ എന്തിനാ പൊറോട്ട വാങ്ങിക്കൊടുക്കാറിന്?
കാവത്താൻ.
ആരാ ഇതിന്റെ കാല് ചുറ്റിയറിന്? ആരാ കാല് ചുറ്റിയറിന്? എന്ത് ഉണ്ട്? എന്തല്ലാണ്ട് എന്തല്ലാന്ന് കാണ കൂടാന്നോ?
അച്ഛാ, ഇതൊക്കെ വേണോ?
ഇരിക്കട്ടെ,
ഒരു ബലത്തിന്.
ഇരിക്കട്ടെ കേട്ടോ.
അച്ഛൻ ഏത് സ്റ്റൈലുണ്ടാക്കണം? നിൽക്കട്ടെ, ഇത് വേണ്ട.
വയ്യായിക ചോദിച്ചിരുന്നില്ലേ? നമുക്ക് മാസം മാസം ഉണ്ടാവണത് എനിക്ക് ഇപ്പോൾ 2 വർഷമായിട്ട് ഉണ്ടാവലേ ഇല്ല കേട്ടോ. അപ്പോൾ അതിൻ്റെ മുമ്പൊക്കെ റെഗുലറായിട്ട് വന്നിരുന്നതാണ്. ഈ 2 വർഷമായിട്ട് ഇങ്ങനെ വ്യത്യാസത്തിൽ വരാൻ തുടങ്ങി. വ്യത്യാസത്തിൽ പറഞ്ഞാൽ 2 വർഷമായിട്ടില്ല. ഇവിടെയൊക്കെ നമ്മൾ ഗവൺമെൻറ് ഹോസ്പിറ്റലിലൊക്കെ പോകുമ്പോൾ വിറ്റാമിൻ ഗുളിക തരും. അങ്ങനെ ഇതായിട്ട് നമുക്കങ്ങനെ ശരിയായിരുന്നില്ല. അപ്പോൾ നമ്മൾ ഡോക്ടറെ കണ്ടപ്പോൾ കുറച്ച് ദിവസമായിട്ട് ഇതിനുള്ള മരുന്നുകൾ കഴിക്കുകയായിരുന്നു. മരുന്ന് കഴിച്ച് കഴിഞ്ഞപ്പോൾ ഇപ്പോൾ ഒരു 3-4 ദിവസമായിട്ട് ഭയങ്കര ക്ഷീണവും വയ്യ, തീരെ വയ്യ. നമുക്ക് എന്താ മാസം മാസം ആവുമ്പോൾ തന്നെ വയറുവേദനയും എടുപ്പ് വേദനയൊന്നും സഹിക്കാൻ പറ്റില്ലല്ലോ. അപ്പൊ നമ്മൾ വീഡിയോയിൽ ഇത് പറയുന്നത് എനിക്ക് എന്താണെന്നറിയില്ല, വീഡിയോയിൽ പറയാനൊരു താല്പര്യം ഉണ്ടായില്ല കേട്ടോ. അതാണ് ഞാൻ വീഡിയോയിൽ പറയാതിരുന്നത്. അപ്പൊ കുറേ പേരിങ്ങനെ ചോദിച്ചിരുന്നു, എന്താ എല്ലാ കാര്യവും പറയണല്ലേ, ഇത് പറഞ്ഞൂടെ എന്ന് പറഞ്ഞിരുന്നു. നമുക്കൊരു മടി, അത് കാരണം.
നല്ല കൊതുണ്ട്.
നല്ല കൊതുണ്ട് ശരിക്കും പറഞ്ഞാലേ. ഇപ്പൊ വയറ് നിറച്ച് ഭക്ഷണം കഴിച്ചിരുന്ന കുറേ ദിവസമായി. വിശപ്പുണ്ട്, ഭക്ഷണം കഴിക്കാനേ പറ്റില്ല ഏട്ടാ.
ഇങ്ങനെ കഴിഞ്ഞാൽ മതി.
സ്ഥിരം കമന്റ് ഇടുമ്പോ അവരെയൊക്കെ നമ്മുടെ മനസ്സിൽ എപ്പോഴും ഉണ്ടാവും കേട്ടോ. ഓരോരുത്തരും നമ്മുടെ മനസ്സിൽ.
അതിലിപ്പോ കൊറേ ആൾക്കാർ വിളിക്കുകയും ചെയ്തിരുന്നു കണ്ണൂരിൽ നിന്നൊക്കെ വിളിക്കാറുണ്ട്.
പിന്നെ ചിലവരൊക്കെ യൂസർ നെയിം തന്നെ നമ്മുടെ മനസ്സിൽ ഇങ്ങനെ ഉണ്ടാവും. അപ്പോൾ അവര് യൂസർ നെയിം ആയിട്ടാണോ വെച്ചാൽ ഞാനിങ്ങനെ കമന്റിന്റെ താഴെ ചോദിക്കും, ഇന്നോരല്ലേ എന്ന് ചോദിക്കും. അവരെന്നെ ചിലപ്പോൾ അന്തം വിട്ടിട്ടുണ്ടാവും. അപ്പൊ അങ്ങനെയാണ്. അപ്പോൾ എന്താ നമ്മുടെ വീഡിയോ കുറേ ആൾക്കാർക്ക് എത്തിപ്പെടുന്നില്ല എന്ന് പറയുന്നുണ്ട്. അപ്പൊ നിങ്ങൾ ആദ്യം
അത് ചിലവർക്ക് സബ്സ്ക്രൈബ് ചെയ്യാന്ന് പറയുമ്പോൾ അത് എന്താണെന്ന് അറിയാത്തവർ കുറച്ച് ആരെങ്കിലുമൊക്കെ ഉണ്ടാവും. പക്ഷെ അത് പറഞ്ഞിട്ട് കാര്യമില്ല.
ഇല്ല. അപ്പൊ നമ്മളോട് ഫോണിൽ തന്നെ എന്താ ഒരമ്മ ഒക്കെ വിളിച്ചിട്ട് പറയും, നിങ്ങൾ വീഡിയോ ഇടുന്നത് നമുക്ക് വാട്സപ്പ് ചെയ്ത് തരുമോ, എന്നാലാണ് നിങ്ങളുടെ വീഡിയോ എനിക്ക് കാണാൻ പറ്റുള്ളൂ, ഇല്ലെങ്കിൽ പഴയ വീഡിയോസാണ് ഞാൻ കാണുന്നതെന്ന് പറയാറുണ്ട്. അപ്പോൾ നിങ്ങൾ
ഇപ്പോഴും കൂടി അയച്ചു കൊടുക്കുന്നുണ്ട്. ഇപ്പൊ അതന്നെ ഇപ്പോഴും കൂടി നമ്മളെ
അതുപോലെ ആയിരിക്കും ഇപ്പൊ ചിലവരൊക്കെ കാണുന്നതേ, പഴയതായിരിക്കും കാണുന്നുണ്ടാവുക, ഇപ്പോഴത്തെ കാണുന്നുണ്ടാവില്ല.
കാണുന്നത്.
തന്നൊക്കെയൊക്കെ ഞാനിപ്പോഴും കൂടി കഴിഞ്ഞ വീഡിയോ ഇട്ട് കൊടുക്കണ്ടായി, അതിന് ലിങ്ക് അയച്ചു കൊടുക്കണ്ടായി. കാരണം എന്താ വെച്ചാൽ അവർക്ക് പുതിയ വീഡിയോ ഏതാണെന്ന് അറിയാണ്ട് അവർ പഴയ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുകയാണ്.
അപ്പോൾ ഒന്ന് നമ്മുടെ കൂട്ടുകാരൊക്കെ ഒന്ന് സപ്പോർട്ട് ചെയ്യണം കേട്ടോ, സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ.
എന്താ അത്?
പാപ്പ
എങ്ങനെ പാപ്പയാണ് പറഞ്ഞത്?
പൊറോട്ട
അപ്പോൾ ഇതാ പൊറോട്ട വാങ്ങിക്കൊണ്ടുവന്നിട്ടുണ്ട്.
പൊറോട്ട കിട്ടില്ല അത്ര.
പാപ്പ കാട്ടിക്കൊടുക്കാനാ?
അത് കിട്ടാനുള്ള.
എടുക്കുമ്പോൾ വെച്ചുണ്ടാക്കുക എന്നുള്ളത്, ഭക്ഷണം ഉണ്ടാക്കുക എന്നുള്ളത് നല്ല പ്രശ്നം. അതിലാകെ വർത്താനം പറയുക എന്നുള്ളതാണ് വലിയ പ്രശ്നം. ഇവിടെ ആർക്കാർക്കും വർത്താനം പറഞ്ഞാൽ കിട്ടില്ല.
അമ്മയ്ക്ക് മാത്രമേ.
ആ അവരോട് ആകെ ഒരു വീഡിയോ ഒരു 15 മിനിറ്റ് ആയാലും 20 മിനിറ്റ് ആയാലും ആ വീഡിയോന്റെ ഫുൾ ലെങ്ത് വർത്താനം പറഞ്ഞാൽ ആകെ ഒരാൾക്കവിടെ പറ്റൂ. പക്ഷെ കാര്യത്തോടെ എടുക്കുമ്പോൾ ആർക്കാർക്കൊരു കാര്യം വയ്യ വയ്യാന്നല്ല, കൂട്ടിയേ കൂടില്ല.
മെല്ലെ തിന്നടാ.
നമുക്ക് പറ്റുന്ന കാര്യങ്ങൾ നമ്മൾ ശരി അത് ചെയ്യാന്ന് പറഞ്ഞ് ചെയ്യുക, പക്ഷെ ആവില്ല.
മുമ്പ് വേണോ?
ഇപ്പൊ കൊറേ ആയിട്ട് അമ്മ ഇറച്ചിയൊന്നും അങ്ങനെ കറി വെക്കാറേ ഇല്ല, ഞാൻ തന്നെ വെക്കുക. അമ്മക്ക് ഇതിന്റെ അളവൊക്കെ മറന്നുപോയി അറിയാൻ തുടങ്ങി. മറ്റേത് പറഞ്ഞാ അവരെന്നെ വെക്കുമ്പോ അവർക്ക് അത്ര ഇതറിഞ്ഞിരുന്നില്ല.
ഇങ്ങോട്ടേക്ക് ഇങ്ങോട്ടേക്ക്. ഇടി കുട്ടീൻ്റെ അടുത്ത് തിന്നണോടി.
ഉള്ളി അരിയും അങ്ങനെ തന്നെയല്ലേ അമ്മ.
ഇപ്പൊ പറഞ്ഞാ അമ്മ അത് വെക്കാത്തത് കൊണ്ട് അമ്മയ്ക്ക് അറിയില്ല.
എടി അച്ഛ തുള്ളി വെള്ളം കൊടുക്ക്.
പിന്നെ സുകന്യാണ് പറഞ്ഞാല് ബിരിയാണി ഉണ്ടാക്കണ സമയത്തൊന്നും അവളൊന്നും ബിരിയാണി ഒന്നും ഉണ്ടാക്കാൻ തന്നെ ശ്രമിച്ചിട്ടില്ല കേട്ടോ.
സുകന്യക്ക് ബിരിയാണി കോഴിക്കറിയൊന്നും അറിയില്ല. പിന്നെ അത് എന്നാ ഞാൻ ഒരു പ്രാവശ്യമെങ്കിലും വെച്ചിട്ടുണ്ട് പറഞ്ഞു.
അവൾക്ക് എന്താ
അവളുടെ കാലം അതുമല്ല.
അതിപ്പോ അങ്ങനെ ആളുണ്ടാവും കൊണ്ട് ഒരാളല്ലെങ്കിൽ ഒരാൾ ചെയ്യുമ്പോ അവർക്ക് അത്ര ശ്രദ്ധിക്കില്ലേ?
അല്ല, ഒരാളല്ലെങ്കിൽ ഒരാളുണ്ടല്ലോ. പക്ഷെ അതെന്താന്നറിയോ പെടുന്നത് എപ്പോഴാച്ചാ
ചെയ്ത് നോക്കണം.
ഇതാ ഇപ്പൊ പെട്ടില്ല, അതുപോലെയുള്ള സമയത്താണ് പെടുക.
ഇപ്പൊ ഇങ്ങനെയുള്ള വയ്യാതെ ഇരിക്കുന്ന സമയത്തൊക്കെ ഇപ്പൊ അമ്മ ബുദ്ധിമുട്ടും.
ഏയ് അമ്മ
ഇഞ്ചി
പച്ചമുളക്
പച്ചമുളകൊന്നുമില്ലടാ, ഇഞ്ചിയാണിത്.
ഏട്ടാ പെട്ടെന്ന് വെളുത്തുള്ളി അത് അരച്ച് പിച്ചിട്ട് അത് അച്ഛമ്മ അവിടെ എടുത്തിട്ടുണ്ട്.
വെളുത്തുള്ളിയാ ഇച്ചിട്ടാ വെളുത്തുള്ളി എടുക്കടാ.
വെളുത്തുള്ളി ഇട്ടോ കൊടുക്കട്ടെ
അച്ഛടെ കഴിയട്ടെ.
കഴുകിയതല്ലേ? നിക്ക് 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 നിക്ക്.
അല്ലേ? ഇത്ര കോണോ?
എന്തത് കാട്ടണ്?
ഇത്ര വേണോ സാർ? രണ്ടടി
ഇരുന്നോട്ടല്ലേ.
ഇരുന്നോട്ടെ.
ഇരിക്ക.
എന്താ ഇവിടെ വരുന്ന വിനോദില്ലേ, നമ്മുടെ വീഡിയോയിലൊക്കെ ഉള്ള വിനോദിന്റെ അമ്മമ്മ പെയിന്റിങ്ങിനും കൂടി ചെയ്തിരുന്ന അവന്റെ അമ്മമ്മ മരണപ്പെട്ടു കേട്ടോ രാവിലെ.
നമ്മുടെ വീഡിയോയിലല്ലേ പെയിന്റിങ്ങും കൂടി ചെയ്യുന്നപ്പോ കണ്ടല്ലേ. ഇത് തേങ്ങ പൊളിച്ച് കഴിഞ്ഞാൽ കപ്പ് കിട്ടുമൊന്നുമില്ലേ? കേട്ടോ,
ജിന്റോന് കപ്പ് കിട്ടി.
ഇത് തേങ്ങ പൊളിച്ച് കഴിഞ്ഞാൽ കപ്പ് കിട്ടും. മാറിക്ക്.
സന്തോഷായില്ലേ അല്ലേ?
കഴുകി വെച്ച ചിക്കൻ.
ചെക്കനെ തട്ടി. ഇതേട്ടാ
പെരുന്നാളായിട്ടിപ്പോ ഒന്നും കൂടെ കൂടിയില്ലേ അല്ലേ?
വിലയൊക്കെ പെടുത്തം വിട്ട വില, വിലയുടെ കാര്യം.
ഇതേട്ടാ മൈക്കില്ലല്ലോ.
കുരുമുളക് തരയാൻ പോയ ആള്
കുരുമുളകിന് ചന്തക്ക് പോയോ?
ഇനി
പൊന്നി അവിടെ ഒരു സാധനം തരിക.
കുരുമുളക് തരാം.
ഇതാ
കുരുമുളക് കുറച്ചുണ്ട് ആ റൂമിൽ, അത് എവിടെ ഇരിക്കണാവോ നോക്കുക.
ഉള്ളി,
ഇതിലിട്ടേ
ആ ഉള്ളിയും തക്കാളി
അപ്പൊ അതൊന്ന് വാട്ടണ്ടേ?
എപ്പോഴും ഒരേപോലെ വെക്കുന്ന പെട്ടെന്ന് വേണ്ട, കുറച്ച് വെച്ചാൽ മതി.
ഇത് ഉള്ളി ഫുള്ള് ഇടണതില്.
ആ തക്കാളിയൊക്കെ ഇടും. ഇനി മുളക് പൊടി, മല്ലിപ്പൊടി, മഞ്ഞപ്പൊടി ഇട്ട് കൊടുത്തു. അതായാലുണ്ട് മുളക് പൊടിയിൽ.
പറക്കിടുക.
ഉള്ളി ഇത്ര വേണോ? ബാക്കി
ആ ഇരുന്നോട്ടെ.
ആ മുളക് പൊടി ഇട്ട്.
മുളക് പൊടി ഇതൊക്കെ എങ്ങനെ അവിടെ പെട്ടത്?
അവിടെ എടുക്കുമ്പോ എതിരായോ?
ആ എനിക്കറിയില്ല.
മല്ലിപ്പൊടി,
മല്ലിപ്പൊടി
കുരുമുളക് പൊടിയിലാ കുറച്ച് കഴിഞ്ഞിട്ട് ഇടാം. മഞ്ഞപ്പൊടി,
അതൊക്കെ നേരത്തെ അതിൻ്റെ ആൾക്കാർ ഓർമ്മയുണ്ടായോ? എവിടെ അത് ഇരിക്കണമെന്ന് എനിക്കറിയില്ല.
കുരുമുളക് പൊടിക്കാൻ
മഞ്ഞപ്പൊടി
മഞ്ഞപ്പൊടി.
ഉപ്പ് എടുത്തമ്മ. ഏട്ടാ അത് ഉപ്പും വെളിച്ചെണ്ണ ചോദിച്ചോ. എന്നിട്ട്
ഇത് കൊഞ്ചിട്ട് നല്ല
അമ്മ ഉപ്പിട്ട് കൊടുക്കും.
ഐ ഉപ്പിട്ട് കൊടുക്കുക.
അച്ഛൻ കോഴി
ഒരു പാത്രം കിടക്കുന്നുണ്ടെങ്കിൽ പാത്രത്തിൽ കൂടെ കയറി പോകണമെങ്കിലോ.
ഇനി കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് നല്ലപോലെ തിരുമ്മിക്കോളി. വെളിച്ചെണ്ണ
വെളിച്ചെണ്ണ അച്ചുട്ടിയെ, വെളിച്ചെണ്ണ കൊണ്ടുവാ.
അച്ചു വെളിച്ചെണ്ണ കൊണ്ടുവാ.
7 3 8, 8 2 10.
ഇവിടെ 7 3 എത്ര വെച്ച് 73.
അല്ല, അവ 82, 10-ന് 82.
നിങ്ങള് മുളകും മസാലയൊന്നും കയ്യിലാക്കാത്ത കൊണ്ട് ചിലപ്പോ കയ്യ്
5 5 2
ഞാൻ
നേറുട്ടോ.
5 2 7.
തിരുമ്പാ ചിലപ്പോ.
ആ അതൊന്നും സാരില്ല.
2.
എത്ര?
രണ്ടും
രണ്ടും ഒന്നും.
പിശുക്ക് കാണിക്കണ്ട.
എത്ര?
രണ്ടും ഒന്ന് മൂന്ന്.
എത്ര പറഞ്ഞു ഞാൻ പാർന്നിട്ട്
മതി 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 മതി.
ഇത് ഒരുപാട്.
കഴിക്കണ കഴിക്കണ നന്നല്ല പറഞ്ഞിട്ട്.
തരുമ്പട്ടെ.
കുറച്ച് മോരും കൂടി എടുത്തു.
മോരോ? എന്തിനാ
മോരൊന്നും വേണ്ട, തൈര് ഒഴിക്കും. നാരങ്ങയുടെ നീരുണ്ടെങ്കിൽ നാരങ്ങ നീര് ഒഴിക്കും. ഞാൻ കുഴിമന്തി ഉണ്ടാക്കുമ്പോഴേ അമ്മ ഞെട്ടിക്കുക.
ഇതിപ്പോ അമ്മ ഉണ്ടാക്കുന്ന രീതിക്ക് അപ്പൊ ഈ ഉണ്ടാക്കണ അല്ലല്ലോ.
ഏ അല്ലല്ല,
അല്ലത് അമ്മയ്ക്കാണ് എന്ത് കിട്ടിയത്, അമ്മ വേഗം തിരുമ്പിയാണ് പിടിപ്പിക്കും. അത് കാണരുത്.
ഏതമ്മ?
അതേമാതിരി ചെയ്യണോ വിചാരിച്ചു.
എന്താ അമ്മ ഉണ്ടാക്കണ അടിപൊളിയല്ലേ?
ഞാൻ അമ്മ ഉണ്ടാക്കിയത് മോശമെന്നല്ല പറഞ്ഞ, അതന്നെയാണോ നീ ഉണ്ടാക്കണെന്ന് ചോദിച്ചത്.
അമ്മമ്മ ഒരു ബുദ്ധിക്കാണ്ട് പെട്ടെന്ന് അറിയാണ്ട് ഉണ്ടാക്കും നേരാവും ചെയ്യും.
സുകന്യ പാവം കുരുമുളക് തന്നെ ചടച്ചുകൊണ്ടല്ലോ. എന്താ സുകന്യ,
പച്ചക്കുരുമുളകും ഇല്ല,
കുരുമുളക് അതിൻ്റെ ഉള്ളിലും കാണാനില്ല. അതിൻ്റെ ഉള്ളിൽ നിന്ന് കിട്ടണച്ചെങ്കിൽ മുഴുവൻ അങ്ങോട്ട് എടുത്ത് വെച്ച് തരണം.
ഒരു ദിവസം പണിയെടുക്കേണ്ടി വരുവാ. ആ, ഇതിപ്പോ കുരുമുളക് ഇല്ല എന്നു വെച്ച് കഴിഞ്ഞാൽ എങ്ങനെയാണെന്ന് അറിയാമല്ലോ.
നമുക്ക് പെപ്പർ പൗഡർ മേടിക്കാം.
അപ്പൊ എന്താ മുളക് പൊടി ഇപ്പൊ തീരെ എരിവില്ലേ?
പെപ്പർ പൊടി മേടിക്കാം.
തള്ളാവുന്നവർക്ക് കൈ കൈ പാരാൻ മുളകൊക്കെ അത് പാർന്നളാ പറവണ്ടേ.
കുറച്ചും കൂടി ഒഴിക്കുമ്മ.
ഒരു കൂടി
എന്തെങ്കിലും വെള്ളം ഉണ്ടാവും അമ്മ.
ഞാൻ തെറിക്കണ്ട വെച്ചിട്ടാണേ.
ഇതില് വെള്ളം വരുന്ന സാധനല്ലേ, എന്തിനാ വെള്ളം അങ്ങനെ ഒഴിക്കും?
എന്നിട്ട് അതിൽ വെച്ച് ഞാൻ കത്തിക്കണം. പിന്നെ വാടി
നമുക്ക് വറുത്താം എന്നിട്ടേ.
ഇതൊന്ന് ഇറക്ക്.
നമ്മളിതാ ചട്ടി അടുപ്പത്ത് വെച്ചു.
പട്ടേ പറയും. ഇതും ഇവിടെ ഉമ്മർത്തെ തെങ്ങിലത്തല്ലേ തേങ്ങ.
അമ്മ തിന്നണേന് മുന്നേ നീ തിന്നോ, പിന്നെ നീ പട്ടിണി കിടക്കേണ്ടി വരും.
പാല് വാങ്ങിയില്ല ഏട്ട, പാല് വാങ്ങിയില്ല.
പിന്നെ നീ പട്ടിണി കിടക്കേണ്ടി വരും. അത് പിന്നെയും മാറും.
ആമാ,
ഒന്നാം പാല് രണ്ടാം പാലൊക്കെ ഉണ്ടോ?
ഇപ്പല്ലേ അത് കുറച്ച് നീട്ടിട്ടൊന്ന് ആക്കാൻ പറഞ്ഞതാണ്.
അങ്ങനെയല്ല, അത്
ഞാൻ ചിക്കൻ മസാല ഇട്ട് കൊടുക്കട്ടാ. നമ്മള് പായസത്തിന് എടുക്കില്ലേ ഒന്നാം പാല് രണ്ടാം പാല്, അതുപോലെ കട്ടിയുള്ള പാല് ഒരു പ്രാവശ്യം എടുത്തിട്ട് പിന്നെ രണ്ടാമത് കട്ടിയില്ലാത്ത പാലെടുത്താട്ടോ.
എന്നാ പോലെ എടുത്തതാ. അപ്പത്
കുറച്ച് ചാറ് വേണ്ടേ പൊറോട്ടയ്ക്ക്?
ഇത് കഴിഞ്ഞിട്ടില്ലേ?
ഇത്
കറി ഉണ്ടാക്കലോ?
വാഴയിൽ മുട്ടായി.
രൂപ
ഇത് കുറുക്കനായിട്ട് കേട്ടോ. അതിന് എന്തെങ്കിലും വറുത്തിട്ട് എന്തെങ്കിലും ചെയ്യുന്നുണ്ടോ?
വേണ്ട വേണ്ട, മതി, വാങ്ങിക്കോളി.
എണ്ണ ഒഴിച്ചില്ലേ,
കറിവേപ്പിന്റെ ഇലയും കറിവേപ്പിന്റെ ഇലയും മല്ലിയില ഉണ്ടെങ്കിൽ മല്ലിയില ഇട്ടാട്ടോ. ഇവിടെ രണ്ടും ഇല്ല.
ശകലം ഉപ്പിട്ടിട്ട്
കറിവേപ്പില
ഇനി ഇവരോടന്ന് പോയി ഒടിച്ചു കൊണ്ടുവരാ വിചാരിച്ചു. പിന്നെ ഇപ്പൊ ഇന്ന് മുരിങ്ങയെ കൂട്ടാൻ വെച്ചാൽ എനിക്ക് അതിന്റെ ആവശ്യമില്ലല്ലോ.
കറി വാങ്ങിക്കോളി ഏട്ടാ. ഇനി ഒന്നും കൂടി ഇരുന്ന് കുറുകും അത്.
ഞാൻ വാങ്ങി വെച്ചാ.
10 എണ്ണം വെച്ചാ ഉള്ളി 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 ഉള്ളി.
ആദ്യം പൊറോട്ട വെച്ചിട്ടല്ലേ ഉള്ളി ഇത്, അതിന് മുന്നേ ഉള്ളി ഇടണം.
ഞാൻ അതില് ചിക്കൻ വെക്കും,
അച്ഛന് ഒരു വട്ടല്ലേ ഒരു ഒന്ന് കൊണ്ടുവന്നില്ലേ?
ഒന്നോ?
ആ, ഒരെണ്ണം കൊണ്ട ഒരു
പനീറൊക്കെ ഇട്ടിട്ടുള്ളത്.
പനീർ പൊറോട്ട.
കൊണ്ടുവന്നു. അത് അച്ഛന്റെ കൂട്ടുകാരൻ്റെ കൂടെ
അതാ ചാല കൈയിട്ട് വലിക്കും.
കൈയിട്ട് വാരിയിട്ട്
പിന്നെ ഒന്നും കിട്ടിയില്ല.
അതിന് എന്താ രണ്ട് പൊറോട്ടി, അത് എത്ര ഈ രണ്ട് പൊറോട്ടി ഉണ്ടായിരുന്നു അല്ലേ?
കൈയിട്ട് വാരിയിട്ടോ.
അത് കുഞ്ഞുണ്ണി അവർക്ക് കറി ഇല്ലാത്ത പൊറോട്ട മതി പറഞ്ഞിട്ട് അവര് കഴിക്കാൻ കൊണ്ടുപോയിട്ടോ.
ഇത് ശരിക്ക് ചെയ്യേണ്ട ഇതൊന്നല്ല.
നമുക്ക് ചീസൊക്കെ വെച്ച് ചീസ്.
നമുക്ക്
അതെ, ചെയ്യേണ്ടത് വേറെ സംഭവങ്ങളൊക്കെ അതിൽ ഇടാനുള്ളതുണ്ട്.
ടേസ്റ്റ് ഉണ്ടായാ പോരെ ഇല്ലമ്മു?
ഒരു
എങ്ങനെ ഉണ്ടാക്കിയാലും
പിന്നെ ഉണ്ടാക്കി ഒരു
കയ്യിൽ വേണം, അതുകൊണ്ട് കിട്ടുക.
കഴിഞ്ഞ പ്രാവശ്യം രാജമാമനെ കണ്ടപ്പോഴല്ലേ
കയ്യിൽ തരും, ഒരു കയ്യിൽ തരും.
അവിടുന്ന് ഒരു കയ്യിൽ.
അല്ലേ അച്ഛാ?
ഏ
കഴിഞ്ഞ പ്രാവശ്യം രാജമാമനെ കണ്ടപ്പോഴല്ലേ
ആ അല്ലേ, ഇതില് ആംപ്ലേറ്റ് കടിച്ചിട്ടാലേ
അന്ന് അങ്ങനെ അല്ല, അന്ന് എന്താ ചെയ്തത്?
അന്നിങ്ങനെയല്ല,
മുട്ടയൊക്കെ അടിച്ച്
അന്ന് മുട്ടയൊക്കെ
അന്ന്
മുട്ടയൊക്കെ ആ
പുഴുങ്ങിയിട്ടാ ഉണ്ടാക്കി.
മുട്ടയിടും ഞാനും അമ്മച്ചിമ്പാടെ ഇങ്ങനെയൊക്കെ.
അങ്ങനെ
ഞാന് ഇതേപോലെ മക്കൾക്ക് കുട്ടികൾക്ക് തിന്നാന് പൂതിയാവുമ്പോ
അങ്ങനെ ഇട്ടിട്ടുണ്ട് അല്ലേ? ആ അപ്പൊ
പിന്നെന്താ, ഞാൻ അന്ന് കുട്ടികൾക്ക്
രാജമാമൻ ഉണ്ടായിരുന്നല്ലോ
എന്നാ
ഇങ്ങനെ അവർക്ക് ഇഷ്ടത്തിൽ ഉണ്ടാക്കട്ടെ എന്ന് വിചാരിച്ച് അങ്ങനെ ഉണ്ടാക്കിയതാട്ടോ. ഞാൻ
അച്ഛാ, രാജമാമ ഉണ്ടായിരുന്നല്ലോ അന്ന്.
ഏ
നിങ്ങളെന്തിനാ ഇങ്ങനെ ഉള്ളിയൊക്കെ മുട്ടയുണ്ടായിരുന്നു, ബീഫ് എന്താ കോഴി ഉണ്ടായിരുന്നു അന്ന്.
അത് മുട്ടയും കൊണ്ടല്ലേ ഉണ്ടാക്കി.
ഇതെല്ലാവർക്കും ഓരോന്ന് ഓരോന്ന് അത് അങ്ങോട്ട് വേണ്ടി
ഇത് അങ്ങോട്ട് വെക്ക് സോനിയ, ഈ കത്തി അങ്ങോട്ട് മുകളിലേക്ക് വെക്ക്.
ഏ
ഞാനും അമ്മച്ചും.
ഒരു പൊറോട്ട ടച്ച്
ആ തൈലം എണ്ണ ഇരിക്കണതിന്റെ
എത്ര ഉണ്ട് നോക്കട്ടെ രാജ.
പൊറോട്ട.
ആ, എണ്ണം വെച്ചാ പോരെ, എണ്ണം വെക്കില്ല.
നിങ്ങൾക്ക് കഴിക്കാനുള്ളത് ഉണ്ടാവും എന്തായാലും.
ഒരാൾ ഒറ്റെണ്ണം തിന്നും, രണ്ടാൾ രണ്ടെണ്ണം തിന്നും.
പൊറോട്ട ഞാൻ 15 എണ്ണം വാങ്ങിയിട്ടുണ്ട്.
അപ്പൊ ഉണ്ടാവും.
15 എണ്ണം സാധാരണ വാങ്ങല്. അപ്പം തന്നെ ചിലപ്പോൾ ഒന്ന് രണ്ടെണ്ണം ബാക്കിയും വരും.
ഇവിടെ 15 എണ്ണം അതിന് വാങ്ങുമ്പോ അപ്പോ ആർക്കും ചെലവുണ്ടാവില്ല. പക്ഷെ ഇങ്ങനെ എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കുമ്പോ എപ്പോഴും ഉണ്ടാക്കാത്തല്ലേ.
ഇറച്ചി ഉണ്ടാവാറില്ലല്ലോ അതിന്. പൊറോട്ട കൊണ്ടുവരുമ്പോ ഇറച്ചി ഉണ്ട് വെച്ചത്
അത് അത് സംഭവം ഇറച്ചിച്ചാറിനെയാണ്.
എല്ലാം
പക്ഷെ അത്
ഇറച്ചി ഉണ്ടാവില്ല.
ഒരു പൊറോട്ട ഇട്ട്
ഇറച്ചിക്കാരുടെ ഒരു മണമൊന്നും ഉണ്ടാവാറില്ല. അല്ല, ഞാൻ കൂട്ടി നോക്കിയിട്ടൊന്നുമില്ല.
അതില് എന്താ ചിക്കന്റെ പാർട്സ് ഒക്കെ ഇട്ടിട്ടുണ്ടാവും.
പാർട്സ് ഇട്ടിട്ട് മാത്രമേ.
ഇത് രണ്ടെണ്ണം മതി. രണ്ടെണ്ണം കഴിക്കുന്നവർക്ക് രണ്ടെണ്ണം മതി.
മെഴുക്ക്,
ഇത് രണ്ടെണ്ണം ഞാൻ കഴിക്കുള്ളൂ. ഞാൻ രണ്ടെണ്ണം തന്നെ കഴിക്കുള്ളൂ.
ഞാൻ രണ്ടെണ്ണം തന്നെ കഴിക്കാറുള്ളൂ.
ചിക്കന്റെ മെഴുക്ക് എന്തായിരിക്കും അറിയാമോ?
അതിന് വേണമെന്നുണ്ടെങ്കിൽ ചിക്കൻ വേറെ.
ചിക്കൻ കറി ഒരു കറി ഉണ്ടാവും പൊറോട്ടയ്ക്ക്. ആ കറിയിൽ എണ്ണ മെഴുക്ക് എത്രയായിരിക്കും അറിയോ?
എന്താ?
അന്ന് പൊറോട്ട വാങ്ങിയപ്പോഴേ
എന്തെങ്കിലും ചിലപ്പോ വറുത്തതിന്റെ എണ്ണ ഒഴിക്കുന്നുണ്ടാവും.
എന്നിട്ട് ഞങ്ങള് മുട്ടക്കറി വാങ്ങി. അന്ന് നമ്മള് അമ്മമ്മ വീട്ടിൽ പോയപ്പോഴേ പൊറോട്ടയുടെ കറി
ആ മുട്ടക്കറി സൂപ്പറായിരുന്നു.
ഇറച്ചിയൊക്കെ വറുത്തതിന്റെ എണ്ണ ഒഴിച്ചിട്ടാണതേ.
അവിടെ അത് മുട്ടക്കറി സൂപ്പറായിരുന്നു.
ആ ആ സോസൊക്കെ
എന്ത് രസമായിരുന്നു മുട്ടക്കറി.
അച്ഛന്റെ കാലിന്റെ ഇടയിൽ കൂടെ പോയിച്ചാ,
ഒഴിച്ചിട്ട്
ഏ
അച്ഛന്റെ കാലിന്റെ ഇടയിൽ കൂടെ
എന്താ പോയി?
എന്താ കൊമ്പുള്ള അതിന്റെ പേരെന്താണ്?
കഴിക്കുന്നനാ
ആ
ഭഗവാനെ കൽക്കുന്ന കൊത്തരുത്.
എന്നെ ചതിക്കരുത്.
ഇനി നമുക്കിത് ഉണ്ടാക്കിയിട്ട് കാണിച്ചാ പോരെ?
കൊമ്പ് തേളാണ്.
കാണല്ല കളിക്കുന്നേ.
ഇതേപോലെ എല്ലാം അത് ഉണ്ടാക്കിയിട്ട് കാണാലേട്ടാ.
ഇതേപോലെ എല്ലാം ഉണ്ടാക്കി കാണണം.
അടച്ചു കിട്ടണം.
ഞാൻ അടച്ചു വെച്ച് നല്ല പോലെ ആവി കയറി വരട്ടെ.
ആ വിറകങ്ങട് നീക്കി.
ഇതന്നല്ലേ പണി പറയുന്നത്.
അച്ഛൻ
പറ്റും. ഓ അച്ഛൻ, ഓ അച്ഛനെ ബുദ്ധിമുട്ടിക്കില്ല ഇല്ലേട്ടാ.
പറ്റും തുളയ്ക്കും.
അത്
അതും കൂടി വെക്കോ,
അതുമായിട്ട്
അത് എത്തില്ലൊക്കെ പഴയ പൊന്തിക്കും.
അങ്ങോട്ട് വെച്ചോളി.
ഒന്നുകൂടെ ആയിക്കോട്ടെ.
അമ്മയ്ക്ക് വിശക്കാൻ തുടങ്ങിയിട്ടുണ്ട്.
ഇതെന്തെടുത്ത് കഴിച്ചോളൂ.
വെള്ളം ചൂടാക്കി മേല് രാവിലെ
ഒരു പ്ലേറ്റ് എടുത്തോ, പ്ലേറ്റ് എടുത്തോ.
പ്ലേറ്റ് എടുത്ത്
കുളിച്ചല്ലേ, മേല് കഴുകണിച്ചിട്ടാ.
ഇതിലിപ്പോ പൊറോട്ട മേലെ കറി ഇട്ടിട്ട് അത് വേവിച്ചേക്കുന്ന എന്താ പ്രത്യേകത?
കഴിച്ചോളി.
പൊറോട്ട ഇപ്പൊ അങ്ങനെ എടുത്ത് കഴിച്ചുകൂടെ തോന്നും. പക്ഷെ അതിന് ഒരു പ്രത്യേക ടേസ്റ്റ് കേട്ടോ.
പക്ഷെ ഈ വാഴയുടെ
ഈ വാഴയുടെ ഇലയുടെ ആ ഒരു സ്മെല്ലും ഒന്നുകൂടെ വെന്ത് കിട്ടുമ്പോ അതിലൊന്നുകൂടെ സെറ്റ് ആവില്ലേ?
നമ്മൾ വീട്ടിലുണ്ടാക്കണ കറീന്റെ ടേസ്റ്റ്.
അതൊന്ന് കഴിക്കാനൊരു പ്രത്യേക ടേസ്റ്റാ.
ടെൻഷന്
കണ്ടമ്മ ആവി പറക്കണ കണ്ടോ?
ഞാൻ പാട്ട് പാടിട്ടോ.
വേണമെങ്കിൽ ഇല അടിയിൽ വെച്ചോ. ഇനി നേരെ കഴിക്കാം.
കഴിച്ചമ്മ.
ചൂടാണതേ.
കഴിച്ചോ കഴിച്ചോന്ന് പറയാ. ഇത് ഇങ്ങനെ ചൂടുള്ള മുമ്പിൽ വെച്ച് കഴിച്ചോന്ന് പറഞ്ഞാ കഴിക്കുന്നത്.
കഴിക്കണ്ടേ?
അമ്മ അത് കുറുക്കനാ?
അല്ല,
ആ കുറുക്കണ്ട്. ഇത് കൂടെ രാവിലെ ഞാനന്ന് രാവിലെ എണീറ്റ് നോക്കുമ്പോ കൂടെ രണ്ടെണ്ണം
പോയോ?
കുറുക്കനൊക്കെ ഉണ്ട്, ഇങ്ങനെ കാടല്ലേ, എന്താ
എമ്മാതിരി ഓട്ടം ഓടുന്നത് കൂടെ.
ചേ, ഞാൻ കുറുക്കനെ കണ്ടിട്ടേ ഇല്ല
കുറുക്കല്ലാണ്ട്.
കണ്ടിട്ടില്ല, ഞാനും കണ്ടില്ല.
ഇതുവരെ.
ഇനി ഇത് ഓടുമ്പോ ഞാൻ പറയാം, ഞങ്ങള് ഇതൊന്ന് കുറച്ച് രണ്ടാൾക്കാർ കാണണ്ടെന്ന് കണ്ടിട്ട് പോയാൽ മതി, കുറച്ച് ഒരു 5 മിനിറ്റ് നേരം നിൽക്കുന്നു പറയാം.
ഇവിടെ വന്നിരിക്കാൻ
ഒരു
ചായ കൊണ്ടുവരാം.
കുറുക്കൻ ഓടുമ്പോ ഓടുന്നു പറയില്ലേ, കുറുക്കൻ നിക്കില്ല, അത് തുറുക്ക പിടിച്ച് മണ്ടി.
അത് 5 മിനിറ്റ് മതി, നിങ്ങൾ എണീറ്റ് ബോധം വന്നിട്ടൊക്കെ വരില്ലേ?
അച്ഛൻ വരുവാണെങ്കിലേ
ഇങ്ങോട്ട് വന്നോ.
ഇതൊന്ന് കഴിച്ചോ.
വേണ്ട, ഇതിലുണ്ടല്ലോ എല്ലാവർക്കും ഉള്ളതാണ്ടല്ലോ.
ഇതിങ്ങനെ വെറും പൊറോട്ട ഇറച്ചിക്കറി കൂട്ടി കഴിക്കുമ്പോഴല്ല കേട്ടോ, അതൊരു പ്രത്യേക രസം തന്നെ.
പിന്നെന്താ
രസല്ലേ? നൂൽപുട്ടും കൊണ്ടും ഉണ്ടാക്കാത്.
അതിത്തൊന്നും കൊടുത്തു.
എല്ലാം നല്ല പൊറോട്ടക്കന്നെ വേറിട്ട് കിട്ടും. അത് ശരിക്ക് അടിക്കാത്ത പൊറോട്ട,
ഇങ്ങനെ എടുക്കണം.
അപ്പൊ അമ്മ ചപ്പാത്തിയും കൊണ്ട് ഉണ്ടാക്കാൻ പറ്റുമോ?
അടിക്കാത്ത പൊറോട്ട പോലെ നമുക്ക് കിട്ടിയത്. ഇത് ചപ്പാത്തി പോലെ ഉണ്ടായിരുന്നു.
അടിച്ചിട്ടില്ല, രണ്ടടി അടിച്ചു,
അതിനെ ഒന്ന്
ആ അതന്നെ,
എന്നിട്ട് ഇങ്ങോട്ട് പൊതിഞ്ഞു വന്നു.
കൊത്തണ നല്ല തന്നെ, കൊത്തണ നല്ല തന്നെ അതിൽ പിടിക്കാനേ.
അതാ ഞാൻ പറഞ്ഞത്. അതിലങ്ങനെ ഇറച്ചി കൊത്തിയിട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇറച്ചി പൊറോട്ടയായിട്ട് ശരിക്കും പിടിക്കും.
അപ്പൊ അങ്ങനെ വലിച്ചു വേറെ എടുക്കണ്ട.
എന്തായാലും ഈ കഴിച്ച കുഞ്ഞ്.
മറ്റേത് ഇറച്ചി വേറെ കിടക്കും. ആ എന്നാ ഇങ്ങനെ കഴിച്ചോ.
അപ്പൊ നമുക്കിന്നാ വീഡിയോ നിർത്തിയാലോ?
കഴിച്ചോ?
ഇങ്ങനെ വീഡിയോ കാണില്ലേ?
കണ്ടോ, എല്ലാവരും പാടെ ഒരു പാത്രത്തിൽ നിന്ന്.
എന്താ
ഇരുട്ടത്ത് കാണേണ്ടത് വല്ലതും.
പകുതി ഉണ്ട് ഇനി എല്ലാരും നിന്നിട്ട്.
ഇതായതാണ് എന്നത് അച്ചുവോ?
ഇച്ചുവിന്റെ കാണില്ല, ഇച്ചു കൂടുതൽ ഇരിക്കണേ.
ഏയ് അടിപൊളി.
പോലെ.
പൊളയട്ടെ. കുഞ്ഞിന് തിന്നാൻ പറ്റുന്നുണ്ടോ? തിന്നോ. പൊന്നൂസേ, കുട്ടിക്ക് വേണോ? കപ്പേടി ഉത്തേ കപ്പേണേ. കുട്ടി കരയും. എന്തേ എന്തേ?
എരിവാണോ ഞാൻ?
വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ ഒന്ന് സപ്പോർട്ട് ചെയ്യണേ. നാളെ നല്ലൊരു വീഡിയോ ആയിട്ട് നാളെ കാണാം.
നടക്കണ.